നമസ്കാരം. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ soniagandhiയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. വോട്ടർ തട്ടിപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബി ജെ പി ഒത്തുകളിക്കുന്നുവെന്ന കോൺഗ്രസിന്റെ ആരോപണത്തിന് മറുപടിയായിട്ടാണ് ഇത്തരമൊരു ആക്ഷേപം ബി ജെ പി ഉയർത്തിയിട്ടുള്ളത്. ഇറ്റലിയിൽ ജനിച്ച soniagandhi ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നും soniagandhiക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതെന്നും മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറാണ് ആരോപിച്ചത്. ഇക്കാര്യത്തിൽ വിശദീകരണമായി കോൺഗ്രസ് നേതാവ് അനിൽ അക്കര facebook ഇൽ കുറിപ്പിട്ടു. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെ ലക്ഷ്യമിട്ട് നടന്ന ചതിയുടെ അധ്യായം ആരും മറന്നു കാണില്ലെന്ന് അദ്ദേഹം facebook പോസ്റ്റിൽ പറഞ്ഞു. അനിൽ അക്കരയുടെ കുറിപ്പിങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇലക്ഷന് വേണ്ടി വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന സമയം ഇന്ത്യയിൽ അധികാരത്തിലുണ്ടായിരുന്നത് ജനതാ പാർട്ടിയായിരുന്നു, കോൺഗ്രസ് അല്ല. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെ ലക്ഷ്യമിട്ട് നടന്ന ചതിയുടെ അധ്യായം നിങ്ങളാരും മറന്നു കാണില്ല. ആ ചതി ജനങ്ങൾക്ക് മുന്നിൽ ചരിത്രം വെളിച്ചത്ത് കൊണ്ടുവന്നതുമാണ്. ജനതാ പാർട്ടി അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ നടത്തിയ ചതി ഇപ്രകാരമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ സ്വകാര്യ സ്റ്റാഫായിരുന്ന പി എൻ ഹക്സർ രാജിക്കത്ത് സർക്കാർ സർവീസിൽ നിന്ന് സമർപ്പിച്ചു. അതിനുശേഷമാണ് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിനിറങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ രാജിക്കത്ത് ഫയലിൽ സ്വീകരിക്കാതെ ഇന്ദിരാഗാന്ധിയുടെ ഓഫീസ് സ്റ്റാഫായിരുന്ന ജയ്പാൽ റെഡ്ഡി അത് നശിപ്പിച്ചു കളഞ്ഞു. അന്ന് എല്ലാം പേപ്പർ സിസ്റ്റമാണ്, ഡിജിറ്റൽ ഡാറ്റകളല്ല. എന്നാൽ ഇതറിയാതെ ഹക്സർ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിനിറങ്ങി. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനെയും അദ്ദേഹത്തിന്റെ വാഹനവും ഇലക്ഷൻ പ്രചാരണത്തിന് ഉപയോഗിച്ചു എന്ന് കാണിച്ച് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രാജ് നരയൻ കോടതിയെ സമീപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉദ്യോഗസ്ഥനായി തുടരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് കാണിച്ച് ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കിയത്. രാജിക്കത്ത് തടഞ്ഞുവെച്ച ജയ്പാൽ റെഡ്ഡി അവിടെ നിന്ന് മാസങ്ങൾക്കകം ജനതാ പാർട്ടിയിൽ ചേർന്നത് കാര്യത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം തെളിയിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കരട് വോട്ടർ പട്ടികയിൽ soniagandhiയുടെ പേര് വന്നപ്പോൾ തന്നെ അതിലെ ചതി തിരിച്ചറിഞ്ഞ ഇന്ദിരാഗാന്ധി ഉടൻ തന്നെ അത് ഒഴിവാക്കാൻ അങ്ങോട്ട് അപേക്ഷ നൽകി. തുടർന്ന് ആ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് മൂന്ന് വർഷം കഴിഞ്ഞാണ് soniagandhi Indian പൗരത്വം സ്വീകരിച്ചത്. അതിനുശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുന്നതും അവരുടെ പേര് വരുന്നതും വോട്ട് ചെയ്യാനുള്ള അവകാശം ലഭിക്കുന്നതും വോട്ട് ചെയ്യുന്നതും. ബി ജെ പി വലിയ കാര്യത്തിൽ അന്നത്തെ കരട് വോട്ടർ പട്ടികയാണ് പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ വോട്ട് ചെയ്തവരുടെ ലിസ്റ്റ് അവർ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? കാരണം അതിൽ soniagandhiയുടെ പേരില്ലെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഇന്ദിരാഗാന്ധി കൗണ്ടർ ചെയ്ത ഈ നനഞ്ഞ പടക്കമാണ് ബി ജെ പി soniagandhi ആദ്യമായി മത്സരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഉയർത്തിയത്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും അവർ അവിടെ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ഇന്നും ചിരിപ്പിക്കുന്ന യാഥാർത്ഥ്യമെന്നും കുറിപ്പിൽ പറയുന്നു. soniagandhiയുടെ പേര് ആദ്യമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണെന്നും അവർ ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മൂന്ന് കൊല്ലം മുൻപാണെന്നും ആണ് ബി ജെ പിയുടെ ആരോപണം. അന്ന് അവർ ഇറ്റാലിയൻ പൗരയായിരുന്നു. ആ സമയത്ത് ഗാന്ധി കുടുംബം ജീവിച്ചിരുന്നത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയായ ഒന്ന് സഫ്ദർജംഗ് റോഡിലായിരുന്നു. അന്ന് വരെ ആ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന വോട്ടർമാർ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും മനേക ഗാന്ധിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രൽ റോൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഒന്നാം തീയതി അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഇത്. ഈ പുനഃപരിശോധന പ്രക്രിയയ്ക്കിടെ soniagandhiയുടെ പേര് നൂറ്റി നാൽപ്പത്തി അഞ്ചാം പോളിംഗ് സ്റ്റേഷനിലെ മുന്നൂറ്റി എൺപത്തി എട്ടാം സീരിയൽ നമ്പറായി ചേർക്കപ്പെട്ടുവെന്നാണ് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ആരോപിച്ചത്.